ഗൈസ്, നമ്മൾ ഇപ്പോൾ കാരൈക്കുടിയിൽ ആണ്. കാരൈക്കുടിയിൽ വിന്റേജ് കാർ മ്യൂസിയം നമ്മൾ സന്ദർശിച്ചു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് chettinad mansions ആണ്. കാരൈക്കുടിക്കടുത്തുള്ള ഒരു chettinad മാൻഷൻ ആണിത്. ലീല വിലാസ് എന്നാണ് ഇതിന്റെ പേര്. 20 രൂപയാണ് ഒറ്റയ്ക്കുള്ള എൻട്രി ഫീ. ക്യാമറ അനുവദനീയമല്ല. ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് എന്റെ മൊബൈൽ ഉപയോഗിച്ചാണ്. ഒരു വലിയ ചുറ്റുമതിലിനുള്ളിൽ ആണ് ഈ മാൻഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ പടിപ്പുര തന്നെ വളരെ വ്യത്യസ്തമാണ്. ഒരുപാട് ശില്പങ്ങൾ ആ പടിപ്പുരയിൽ ഉണ്ട്. ഈ കാണുന്നതാണ് ഈ chettinad മാൻഷന്റെ പൂമുഖം. ചുട്ടുപൊള്ളുന്ന വെയിലിൽ നിന്ന് ഈ മാൻഷന്റെ പൂമുഖത്തേക്കു കയറുമ്പോൾ മനസ്സിനും ശരീരത്തിനും ലഭിക്കുന്ന ഒരു തണുപ്പുണ്ട്. ഗൈസ്, അത് പറഞ്ഞു അറിയിക്കാൻ കഴിയില്ല, അനുഭവിച്ചു തന്നെ മനസ്സിലാക്കണം. ഈ മാൻഷന്റെ നിർമ്മാണ രീതിയുടെ പ്രത്യേകതയാണ്. തമിഴ്നാടിന്റെ ശോഭയാർന്ന സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമാണ് chettinad മാൻഷൻ. കാഴ്ചയിൽ അമ്പരപ്പിക്കുന്ന ഈ ഭവനം തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1912-ൽ നിർമ്മിച്ച ഈ ഭവനം ചെട്ടിയാർ സമുദായത്തിന്റെ സമ്പത്തും സാംസ്കാരിക പൈതൃകവുമാണ് പ്രതിനിധീകരിക്കുന്നത്. chettinad മാൻഷനുകൾ അതിന്റെ അതിപ്രസന്നമായ ശില്പകലയും സമ്പന്നമായ നിർമ്മാണരീതികളും കൊണ്ടാണ് പ്രശസ്തം. ബർമയിൽ നിന്നുള്ള ടീക്ക് മരവും ഇറ്റലിയിൽ നിന്നുള്ള മാർബിളും ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഭവനങ്ങൾ രാജകീയ ഭംഗിയുടെയും നിഴലുടെയും ഉദാഹരണമാണ്. ഫ്രഞ്ച് ശില്പകലും ഇന്ത്യൻ പൈതൃക ശില്പകലും സംയോജിപ്പിച്ചിട്ടുള്ള അതിഗംഭീരമായ ഈ കെട്ടിടങ്ങൾ ഇന്നും അതിന്റെ പ്രാചീന ഭംഗി നിലനിർത്തുന്നു. ചെട്ടിയാർ സമുദായം വ്യാപാരത്തിലൂടെ സമ്പന്നത കൈവരിച്ച ഒരു ജനവിഭാഗമായിരുന്നു. പ്രത്യേകിച്ച് തകർന്നുപോയ ചോള സാമ്രാജ്യത്തിനു ശേഷം വ്യാപാര, ധനകാര്യ രംഗത്ത് ചെട്ടിയാരുടെ പങ്ക് സുപ്രധാനമായിരുന്നു. അവർ സമ്പാദിച്ച പണം ഉപയോഗിച്ച് വലിയ വലിയ കൊട്ടാരങ്ങൾ നിർമ്മിച്ചു. അതിൽ പ്രധാനമാണ് ഈ chettinad mansion. Chettinad mansion ഇപ്പോഴും സന്ദർശകർക്കായി തുറന്നിരിക്കുന്നു. 1920-കളിലെ തമിഴ് സംസ്കാരത്തിന്റെ ഒരു കാഴ്ചപ്പാട് കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് മികച്ച അവസരമാണ്. കൂടാതെ chettinad വിഭവങ്ങളോടൊപ്പം ഇവിടെ നിങ്ങൾക്ക് തദ്ദേശീയ സംസ്കാരത്തെയും അനുഭവിക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും പരിഗണിക്കൂ.